അഗ്നിഹോത്രി ബ്രാഹ്മണർ സംരക്ഷിച്ച ജ്യോതിലിംഗം അതെന്നും സോമനാഥ് ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് അവിടെ എത്താൻ കാരണക്കാരനായത് ശ്രീ ശ്രീ രവിശങ്കർ. ആ കഥ എങ്ങനെയാണ്? ഇന്ത്യയെ ആക്രമിച്ച മുസ്ലിം ഭരണാധികാരിയായ മുഹമ്മദ് ഗസ്നി ആയിരം വർഷങ്ങൾക്ക് മുൻപ് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം കൊള്ളയടിക്കുകയും അവിടുത്തെ ഹിന്ദു വിഗ്രഹങ്ങൾ തകർക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹം തകർത്തെറിഞ്ഞ കൂട്ടത്തിൽ ഒരു ജ്യോതിർലിംഗവും ഉണ്ടായിരുന്നു. ക്രൂരനായ മുഹമ്മദ് ഗസ്നി പല കഷ്ണങ്ങളാക്കി തകർത്ത ജ്യോതിർലിംഗം ചില അഗ്നിഹോത്രി ബ്രാഹ്മണർ സംരക്ഷിച്ചു. അവർ ആ ജ്യോതിർലിംഗത്തെ ചെറിയ ശിവലിംഗങ്ങളാക്കി മാറ്റി ചെന്നൈയിൽ കൊണ്ടുപോയി ആരാധിച്ചു പോന്നത്രേ. ഈയിടെ കാഞ്ചിയിലെ ശങ്കരാചാര്യരാണ് ഈ ജ്യോതിർലിംഗങ്ങൾ സംരക്ഷിക്കാൻ അതിനെ കാത്തു സൂക്ഷിച്ചിരുന്ന ബ്രാഹ്മണ പണ്ഡിതനായ സീതാറാം ശാസ്ത്രികളോട് പറഞ്ഞത്. അങ്ങനെ സീതാറാം ശാസ്ത്രികൾ അത് ശ്രീ ശ്രീ രവിശങ്കറിനെ ഏൽപ്പിക്കുകയായിരുന്നു. ബംഗളൂരുവിലെ ആശ്രമത്തിൽ കൊണ്ടുപോയാണ് ഏൽപ്പിച്ചത്. ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന് തുടക്കമിട്ടത് തുർക്കി ഭരണാധികാരികളുടെ പതിനൊന്നാം നൂറ്റാണ്ടിലെ പടയോട്ടമാണ്. ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ ഇവർ കൊള്ളയടിച്ചു, വിഗ്രഹങ്ങൾ നശിപ്പിച്ചു. അക്കൂട്ടത്തിലാണ് തുർക്കി ഭരണാധികാരിയായ മുഹമ്മദ് ഗസ്നി ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രവും ആക്രമിച്ചത്. ആയിരത്തി ഇരുപത്തിയാറിലായിരുന്നു ഇത്. ആയിരത്തിനും ആയിരത്തി ഇരുപത്തിയേഴിനും ഇടയിൽ പതിനേഴ് തവണയാണ് മുഹമ്മദ് ഗസ്നി ഇന്ത്യയെ ആക്രമിച്ചത്. വളരെ സമ്പന്നമായ ക്ഷേത്രമാണ് സോമനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രം തകർക്കാനെത്തിയ മുഹമ്മദ് ഗസ്നിയെ മൂന്ന് ദിവസത്തോളം ഇവിടുത്തെ ഹിന്ദുക്കൾ ചെറുത്തുനിന്നു. അത്രയ്ക്ക് അവരുടെ പ്രിയപ്പെട്ട ക്ഷേത്രമായിരുന്ന സോമനാഥ ക്ഷേത്രം ഏകദേശം രണ്ട് കോടി ദിനാർ വില മതിക്കുന്ന സമ്പത്ത് അദ്ദേഹം അവിടെ നിന്ന് കൊള്ളയടിച്ചു. മാർച്ച് രണ്ടിനാണ് ശ്രീ ശ്രീ രവിശങ്കർ ഈ ജ്യോതിർലിംഗം ഡൽഹിയിൽ എത്തിച്ചത്. ഡൽഹിയിൽ അദ്ദേഹം ആനന്ദം എന്ന പേരിലൊരു സത്സംഗം സംഘടിപ്പിച്ചു. അതിലൊട്ടേറെ പേർ പങ്കെടുത്തു. സോമനാഥ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗം കാണാൻ ഒട്ടേറെ പേർ എത്തി. ഇന്ത്യയുടെ ആത്മീയ പൈതൃകത്തിലെ അമൂല്യമായ ശേഷിപ്പായാണ് ഇതിനെ ശ്രീ ശ്രീ രവിശങ്കർ കാണുന്നത്. ഈ ശിവലിംഗത്തിൽ ധാരാളം ഊർജം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് ശ്രീ ശ്രീ രവിശങ്കർ പറയുന്നു. ഒരു ശിവലിംഗത്തെ മറ്റൊരു ശിവലിംഗത്തിന്റെ അടുത്ത് കൊണ്ട് ചെല്ലുമ്പോൾ തനിയെ അത് ചലിക്കുന്നത് അതിനുള്ളിലെ ഊർജം മൂലമാണ് എന്ന് ശ്രീ ശ്രീ രവിശങ്കർ പറയുന്നു. ഗുജറാത്തിൽ നിന്നുള്ള പൂജാരിയാണ് സീതാറാം ശാസ്ത്രി. പതിനൊന്നാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ഗസ്നി എന്ന ഇസ്ലാം ഭരണാധികാരി ക്ഷേത്രവും യഥാർത്ഥ ശിവലിംഗവും നശിപ്പിച്ചിരുന്നു. ആ ശിവലിംഗത്തിന്റെ ഭാഗങ്ങളാണിവ. അദ്ദേഹത്തിന്റെ മാതൃ സഹോദരന് അദ്ദേഹത്തിന്റെ ഗുരുവായ പ്രണവേന്ദ്ര സരസ്വതിജി നൽകിയതാണത്രേ ഇത്. അറുപത് വർഷത്തോളം അദ്ദേഹം അതിനെ ആരാധിച്ചു. ഇരുപത്തൊന്ന് വർഷം മുൻപാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ ഇത് എത്തിയത്. ഈ ശിവലിംഗം നശിപ്പിക്കാൻ അധിനിവേശക്കാർ നിരവധി ആക്രമണങ്ങൾ നടത്തി. സോമനാഥ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വേണ്ടി അധിനിവേശകനായ മുഹമ്മദ് ഗസ്നി ഏകദേശം അൻപതിനായിരം പേരെ കൊന്നൊടുക്കി. അയാൾ ക്ഷേത്രത്തിലെ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം കൊള്ളയടിക്കുകയും ശിവലിംഗം നശിപ്പിക്കുകയും ചെയ്തു. ആ ശിവലിംഗത്തിന്റെ ഭാഗങ്ങളാണ് ഇവ. മുഹമ്മദ് ഗസ്നി പുണ്യ ശിവലിംഗം നശിപ്പിച്ചതിന് ശേഷം വിവിധ സന്യാസിമാർ അതിന്റെ തകർന്ന കഷ്ണങ്ങൾ ശേഖരിച്ചു. കഴിഞ്ഞ ആയിരം വർഷങ്ങൾക്കിടെ ഏകദേശം ആറ് തവണ പൊളിച്ചു മാറ്റി പുനർനിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജ്യോതിർലിംഗമാണ് സോമനാഥിലുള്ളത്. ഗുജറാത്തിലെ കത്യവാറിലാണ് സോമനാഥ ക്ഷേത്രം. ഭൂമിയിലെ ആദ്യത്തെ ജ്യോതിർലിംഗമായും ഇത് കണക്കാക്കപ്പെടുന്നു. ഇതിനെ പാപനാശ തീർത്ഥ എന്ന് വിളിക്കുന്നു. ഇവിടെ ഒരു കുളമുണ്ട്. അത് ദേവന്മാർ ഉണ്ടാക്കിയ കുളം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെ ദർശനം നടത്തുന്നവരുടെ പാപങ്ങളെല്ലാം ഇല്ലാതാവുന്നു എന്ന് വിശ്വാസമുണ്ട്. ഓരോ ശിവരാത്രിയിലും മഹാദേവനെ വെല്ലുവിളിച്ച മുഹമ്മദ് ഗസ്നിയും ചത്തൊടുങ്ങിയ സൈന്യത്തെ മറക്കരുത്. ഹിന്ദുക്കളുടെ ദൈവമായ മഹാദേവനോട് യുദ്ധം ചെയ്ത മുഹമ്മദ് ഗസ്നിയെ മറക്കാൻ ആർക്കും സാധ്യമല്ല. ശിവരാത്രി ദിനത്തിൽ സോമനാഥ ക്ഷേത്രത്തെക്കുറിച്ച് ഓർക്കാത്തവർ ചുരുക്കമാണ്. സോമനാഥ് ഹിന്ദുക്കളുടെ ക്ഷേത്രം മാത്രമല്ല, ആത്മസാക്ഷാത്കാരത്തിനുള്ള പ്രധാന സ്ഥലം കൂടിയാണ്. മുഹമ്മദ് ഗസ്നി യുദ്ധം ചെയ്തത് ഹിന്ദുക്കളോടല്ല, മറിച്ച് ഹിന്ദുക്കളുടെ ദൈവമായ മഹാദേവനോടാണ്. സൗരാഷ്ട്ര മേഖലയിൽ വരാവൽ സമീപമാണ് സോമനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തലസ്ഥാന നഗരമായി അഹമ്മദാബാദിൽ നിന്ന് ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. നിരവധി തവണ തകർക്കപ്പെട്ട ഒപ്പം പുനർനിർമ്മിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രമാണ് ഇത്. ക്ഷേത്രത്തിന്റെ ആദ്യകാല രൂപം പണിതത് എപ്പോഴാണെന്ന് കൃത്യമായി നിർവചിക്കാനായിട്ടില്ല. എങ്കിലും ഒന്നാം നൂറ്റാണ്ടിലും ഒൻപതാം നൂറ്റാണ്ടിലും ഇടയിലെപ്പോഴോ സോളങ്കി രാജാക്കന്മാരാലാണ് ഈ മഹാക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്ന് പൊതുവെ കരുതപ്പെടുന്നു. ആയിരത്തി ഇരുപത്തിയാറിൽ ചാലൂക്യ രാജവംശത്തിലെ ഭീമൻ ഒന്നാമന്റെ ഭരണകാലത്ത് തുർക്കി മുസ്ലിം ഭരണാധികാരിയായ മഹമ്മൂദ് ഗസ്നി സോമനാഥ ക്ഷേത്രം ആക്രമിച്ചു. സോമനാഥ ക്ഷേത്രവും ശിവലിംഗവും തകർത്ത് തരിപ്പണമാക്കിയ ഗസ്നി ആക്രമണം തടഞ്ഞ ആയിരക്കണക്കിന് ബ്രാഹ്മണരെ കൊന്നൊടുക്കിയെന്ന അക്കാലത്തെ ചരിത്ര പുസ്തകങ്ങൾ പറയുന്നു. സോമനാഥ് പൊളിച്ചു മാറ്റിയ ഗസ്നി ജുമാ മസ്ജിദിന്റെ പടിയിൽ ക്ഷേത്രത്തിലെ ശിവലിംഗം സ്ഥാപിച്ചു. അങ്ങനെ ഓരോ മുസ്ലിമും ശിവലിംഗത്തിൽ ചവിട്ടി പള്ളിയിൽ പ്രവേശിക്കാൻ തുടങ്ങി. മഹമ്മൂദിന്റെ മതചിന്താഗതി അറിഞ്ഞിട്ടും നമ്മുടെ നാട്ടിലെ കപട ചരിത്രകാരന്മാർ നമ്മെ പഠിപ്പിച്ചത് അവർ പണം കൊള്ളയടിക്കാൻ മാത്രമാണ് എന്നാണ്. സോമനാഥിനെ രക്ഷിക്കാനായി അൻപതിനായിരത്തിലധികം ഹിന്ദു പുരുഷന്മാർ ജീവൻ ബലിയർപ്പിച്ചു. ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ തകർത്താണ് മുഹമ്മദ് ഇസ്ലാം മതം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അശുദ്ധരായ ഹിന്ദുക്കളെ കൊന്നു, വിഗ്രഹാരാധകരെ നശിപ്പിച്ചു, മുസ്ലിങ്ങളെ അഭിമാനികളാക്കി എന്നാണ് മുഹമ്മദിന്റെ ചരിത്രകാരനായ അൽ ഉദ്ബി സോമനാഥ് എഴുതിയത്. മഹമ്മൂദിന്റെ സൈന്യത്തിന് ഹിന്ദുമതത്തെ നശിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്ഷേത്രങ്ങൾ തകർക്കുക, പുരുഷന്മാരെ കൊല്ലുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, ദുർബലരായ ഹിന്ദുക്കളെ നിർബന്ധിത മതപരിവർത്തനം ചെയ്യുക, ഇതൊക്കെയായിരുന്നു മഹമ്മൂദിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. നശീകരണത്തിന്റെ ഒരു ഫലം ഇന്ത്യക്കാർക്ക് ആരാണ് ശത്രു എന്നും ആരാണ് ഹിന്ദു എന്നും മനസ്സിലാക്കി നൽകി എന്നതാണ്. എല്ലാ ഹിന്ദു നാട്ടുരാജ്യങ്ങളും ജൈനർ, ബ്രാഹ്മണർ, വ്യാപാരികൾ, ആദിവാസികൾ, ഭിൽസ് എന്നിവരും ചാലൂക്യ രാജാവായ ഭീംദേവിനൊപ്പം വന്നു. എല്ലാവരും മുഹമ്മദിനെ കൊല്ലുന്നത് തങ്ങളുടെ ആത്യന്തിക ആഗ്രഹമായി കണക്കാക്കി. ഹിന്ദുക്കളുടെ ഇത്രയും വലിയ സൈന്യത്തെ പിന്നീട് മഹമ്മൂദ് ഭയക്കാനും തുടങ്ങി. മനുഷ്യരിൽ നിന്ന് മുൾട്ടാനിലേക്ക് മടങ്ങവെ വഴിയിൽ വെള്ളവും ഭക്ഷണവും കിട്ടാതെ മഹമ്മൂദിന്റെ പകുതി സൈന്യവും മരിച്ചു. ശേഷിച്ച സൈനികരെ സിന്ധിലെ ജാട്ടുകൾ കൂട്ടക്കൊല ചെയ്തു. ഒടുവിൽ ഭീംദേവ് ക്ഷേത്രം പുനർനിർമ്മിക്കാനും സോമനാഥ വിഗ്രഹം പുനഃസ്ഥാപിക്കാനും ഉത്തരവിട്ടു. ഹിന്ദുവിനെ നശിപ്പിക്കുകയാണ് ഇസ്ലാമിക ലക്ഷ്യം എന്ന് വ്യക്തമാക്കുന്നതാണ് സോമനാഥന്റെ ചരിത്രം. ന്യൂസ് ഡെസ്ക് കർമ്മ.